ഗുരുവും കോലതീരേശസ്തവം. കാലാശ്രയമെന്നായണയുന്നോർക്കനുകൂലൻ ഫാലാക്ഷൻ അധർമ്മിഷ്ഠരിലേറ്റം പ്രതികൂലൻ പാലിക്കണമെന്നെ പരിചോടിന്നു കുളത്തൂർ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. ഈ ലോകമശേഷം ക്ഷണമാത്രേണ സൃജിച്ചാർ ആലോകനമാത്രേണ ഭരിക്കുന്നനുവേലം. ഈ ലീലകളാടുന്നവനാണ്ടിടണമെന്നെ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. സർവാശ്രയമെങ്ങും നിറയുന്നോനഭിഭക്തർക്ക് ഇവ്വാറൊരു രൂപം ഭജനത്തിന്നു ധരിപ്പോൻ. ആലസ്യമൊഴിച്ച പരബോധം തരണം നീ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. ഈ ലോചനമാതീന്ദ്രിയമേതെങ്കിലുമൊന്നിങ്ങി ആലോചന കൂടാതെ പദത്തിങ്കലണഞ്ഞാൽ ആലാക്കിലുടൻ സന്മതി തോന്നിക്കുകനിക്കിൻ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. കൈകാൽ മുതലാം എന്നുടെ അംഗങ്ങളിലൊന്നും ചെയ്യാതൊരു സത്കർമ്മമൊഴിഞ്ഞങ്ങ വിവേകാൽ വയ്യാത്തതു ചെയ്യാൻ തുനിയാതാക്കുക വേണം കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനി. രോഗാദികളെല്ലാം ഒഴിവാക്കിയിടുക വേണം ഹേ കാമദ കാമാന്തക കാരുണ്യപയോധി. ഏകീടണമേ സൗഖ്യമെനിക്കെൻപൊടു ശംഭോ കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനി. ദാരിദ്ര്യമഹാദുഃഖം അണഞ്ഞിടരുതെന്നിൽ ദൂരത്തകലേണം മതമെന്നും സുജനാനാം. ചാരത്തു വസിപ്പാനൊരു ഭാഗ്യം വരണം ശ്രീ കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനി. ചാബല്യവശാ ചെയ്തൊരു പാപങ്ങൾ പൊറുത്തൻ താപങ്ങളൊഴിച്ചാളണമെന്നല്ലിനി നിത്യം. പാപാപഹമാം നിൻ പദമോർക്കായി വരണം നീ കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനി. ധാതാവിനുമാ മാധവനും കൂടിയമേയും വീതാവതി നിൻ വൈഭവമാരാണുര ചെയ്യുവാൻ.
ഏതാനും ഇവനുള്ള വിലാക്ഷങ്ങൾ പറഞ്ഞേ കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനേ. മാലുണ്ടതുരയ്പ്പാൻ കഴിവില്ല ശിശുവിൻ്റെ പോലിങ്ങു നിരർത്ഥധ്വനിയാണെൻ്റെ പുലമ്പൽ. ആലംബനമാമെങ്കിലും അംബാസമമിന്നൻ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. ഓം തത്സത്.